കമന്റും ലൈക്കൊക്കെ ഇട്ടേനെ.
ഒക്കെ ഞാൻ കാണാറുണ്ട്. ആ, പിന്നെ മെറ്റീരിയൽ ഒക്കെ നല്ലതായിരുന്നു. മോൾക്കൊക്കെ ഫ്രോ ഫ്രോക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിക്കണത്.
ആ ആ ഞാൻ ഫോട്ടോസുകൾ അയച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ അതിൽ നിങ്ങൾ സെലക്ട് ആക്കിക്കോളിട്ടാ.
ആ ആ
ഏതാ വേണ്ടിച്ചെങ്കിൽ രണ്ടെണ്ണം.
ആണോ?
അസ്സലാമു അലൈക്കും, ഞാൻ സാഹിദ. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് മെറ്റീരിയൽ കാണിച്ചു തരാം. പിന്നെ ഒരാൾക്ക് ഗിവ് അവേ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗിവ് അവേ പറഞ്ഞാൽ ആ ഗിവ് അവേ കൊടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ യൂട്യൂബ് തന്നെ സെലക്ട് ആക്കി തന്നിട്ടുണ്ട് ഒരാളെ. ഇതാ ഇതൊക്കെ ജോർജറ്റാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് ഒരു ആഷ് കളറിലാണ് ഞാനിന്ന് കാണിക്കണത്. ഒക്കെ കൂടി ഈ പറഞ്ഞിട്ട് അതും ഇതൊക്കെ കൂടി മിക്സാക്കി പറയണേ. ഇത് ജോർജറ്റിലാണ് വരുന്നത് കേട്ടോ. ജോർജറ്റിൻ്റെ വർക്ക് ജോർജറ്റാണ്, ഇരുന്നൂറ്റി ഇരുപതാണ്. ഇത് ഞാൻ ഇന്ന് കാണിക്കണ വർക്ക് ജോർജറ്റുകളൊക്കെ ഞാൻ ആഷ് കളറിലുള്ളതാണ് കാണിക്കണത് കേട്ടോ. ഇതിൻ്റെ പ്ലെയിൻ ജോർജറ്റ് ചോദിച്ചാൽ മതി, പ്ലെയിൻ ജോർജറ്റ് കാണിച്ചു തരാം. ഇരുന്നൂറ്റി ഇരുപതാണ്. ഇത് നൂറ്റി എൺപതാണ്. നല്ല വർക്ക് വരുന്ന ആദ്യത്തെ ജോർജറ്റ് നല്ല വർക്ക് വരുന്നതാണ് ഇത് കേട്ടോ. ഇതും വർക്കുണ്ട്. ഇതിന് ഇതൊക്കെ ഷാളാക്കിയിട്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ പ്ലെയിൻ എന്താണ് ജോർജറ്റ് ടോപ്പും പാൻറ്റും ആക്കിയിട്ട് അത് ഷാളാക്കാം. ഇത് പിന്നെ റയോണിലാണ് വരുന്നത്. നല്ല കട്ടിയുണ്ട് ഇതിട്ടാ, നല്ല കട്ടിയില്ല. ഇതിന് ലൈനിങ് വേണമെന്നില്ല, മറ്റേതിനൊക്കെ ലൈനിങ് വേണ്ടി വരും. ഇതിന് ലൈനിങ് വേണമെന്നില്ല. ഇതിന് ഇരുന്നൂറ്റി ഇരുപത് തന്നെയാണ്. പിന്നെ ഒരാളെ ഞാൻ സെലക്ട് ഒരു എന്താണ് ഇത് കൊടുക്കണം, സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടാ, ഒരു ഗീവ് വെച്ചിട്ട്. ഇത് റയോൺ തന്നെയാണ്, അടിപൊളിയാണ് കേട്ടോ. ഒക്കെ സീക്വൻസ് വർക്ക് വരുന്നത്. ഒരു രണ്ടര മീറ്റർ രണ്ട് മീറ്റർ നല്ല ഇതൊക്കെ നല്ല വിടുത്തുണ്ടാണ്, വിടുത്തുള്ളതാട്ടാ. അമ്പത്തെട്ട് അറുപതിൻ്റെ അടുത്ത് വിടുത്തുണ്ട്. അപ്പോൾ ഒരു രണ്ട് മീറ്റർ എടുക്കണത് ഒരു ഒന്നര മീറ്റർ എടുത്താൽ മതി. നമുക്ക് സ്ലിറ്റിട്ടുള്ളൊരു ചുരിദാർ അടിക്കാം. അതിലൊക്കെ നല്ല സീക്വൻസ് വർക്ക് വരുന്നതാണ്. ഇത് നല്ല അങ്ങനെ കുഴഞ്ഞെടുക്കണ മെറ്റീരിയലാണ് കേട്ടോ, റയോണ് കൂടിയിട്ടുള്ളത്. ഇത് പിന്നെ അത് റയോൺ, ഇത് ജോർജറ്റിലാണ് വരുന്നത് കേട്ടോ. ജോർജറ്റാണ് ഇത്. നാൽപ്പത്തിനാലിഞ്ച് വിടുത്തുള്ളൂ. പക്ഷെ അതിന് സൈഡിൽ കൂടെ ഒരു ലേസ് വരുന്നുണ്ട് കേട്ടോ. ആ ലേസിനെ വെട്ടിയിട്ട് ഈ താഴെ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. ഇതാ ഇത് ലേസ് വരുന്നുണ്ട്. ഈ ലേസിനെ വെട്ടിയിട്ട് ഈ താഴെ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ താഴത്തേക്ക് വെച്ച് കൊടുക്കുക. സീക്വൻസ് വർക്ക് വരുന്നത് തന്നെയാണ് കേട്ടോ. ഇനി ഇരുന്നൂറ്റി ഇരുപത് തന്നെയാണ് പ്രൈസ് വരുന്നത്. ഏത് വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ.
പിന്നെ എന്താണ് സെലക്ട് ആക്കിയിരിക്കണത്, യൂട്യൂബ് സെലക്ട് ആക്കി തന്നത് എന്ന് പറഞ്ഞത് പിന്നെ ഇങ്ങനെ ഇങ്ങനെ റീക്യാപ്പ് വരും, യൂട്യൂബിൽ റീക്യാപ്പുകൾ വരും. എന്താണ് മന്ത്ലി റീക്യാപ്പ് ഉണ്ടാവും, ഇയർലി ഇയർലി റീക്യാപ്പ് ഉണ്ടാവും. പിന്നെ അതായത് എത്ര ആൾക്കാർ കണ്ട്, എങ്ങനെ കണ്ട്, പിന്നെ എത്ര ആൾ ലൈക്ക് ചെയ്ത്, എത്ര ആൾക്കാർ, അങ്ങനെ ഉള്ള ഓരോ ഓരോ റീക്യാപ്പുകൾ വരും കേട്ടോ. അതാണ് നൈനവ് നൈനവ് പറഞ്ഞിട്ടുള്ള ഒരു നൈനവ് ആ നൈനവ് നൈനവ് പറഞ്ഞിട്ടുള്ള ഒരു അക്കൗണ്ടാണ്. അതിൽ നിന്നാണ് നിറച്ച് കമൻറ്റും, ഇനി നിറച്ച് എന്നല്ല കൂടുതലായിട്ടില്ല, കമൻറ്റും ലൈക്കും വന്നിക്കണം എനിക്ക് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അവർക്കൊരു സമ്മാനം പോലെ എൻ്റെ ഒരു സന്തോഷം പോലെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൾ മെറ്റീരിയലൊക്കെ ഓർഡർ ചെയ്യാറുണ്ട് കേട്ടോ, എൻ്റെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്യാറുണ്ട്. അവൾക്ക് മോൾക്ക് ഉടുപ്പടിക്കാനൊക്കെ ആയിട്ട് ഓർഡർ ചെയ്യാറുണ്ട്. എന്നാൽ നമുക്ക് അവ അവളൊന്ന് വിളിച്ചു നോക്കട്ടെ, എന്നിട്ട് നമുക്ക് അവൾക്ക് സമ്മാനം കൊടുക്കാം കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ടത് കൊടുക്കാൻ നമുക്ക് കേട്ടോ. എന്താ വെച്ചെങ്കിൽ നമ്മൾ മെറ്റീരിയൽ അയച്ചു കൊടുത്തിട്ട് അവൾക്ക് ഏതാ ഇഷ്ടമാവണമെന്ന് വെച്ചെങ്കിൽ അതിൽ നിന്ന് സെലക്ട് ആക്കിയിട്ട് നമുക്ക് രണ്ട് മെറ്റീരിയൽ കൊടുക്കാം കേട്ടോ. നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, വ്യൂസൊന്നും അധികം ഇല്ലല്ലോ. നിങ്ങൾ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഒരു പതിനായിരം വ്യൂസൊക്കെ ഉണ്ടെങ്കിലാണ് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. ആയിരം രണ്ടായിരം ഒന്നും ഉണ്ടെങ്കിലൊന്നും ഒന്നും കിട്ടൂല. നിങ്ങൾ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. എന്നാൽ ശരി കേട്ടോ, നമുക്ക് അവളൊന്ന് വിളിച്ചു നോക്കാം. നമുക്ക് വിളിച്ചിട്ട് സീക്വൻസ് വർക്കുള്ളതും കോട്ടൻ്റെയും റയോണിൻ്റെയും പിന്നെ ജോർജറ്റിൻ്റെ എല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അവൾക്ക് കേട്ടോ. അപ്പോൾ അവൾക്ക് മോൾക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ഒരു ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് കോളേജിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള സെലക്ട് ആക്കി.
ഹലോ.
ഹലോ,
ഹലോ.
ആ ഞാൻ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്, വിളിച്ചിക്കണത് കേട്ടാ. വരുന്നത് നല്ല വിളിച്ചിക്കണത്.
ആണോ? ഇത് ഇതാരാ?
ഇത് Misiri Silks എന്നാണ് വിളിക്കണത്.
ആ ആ ആ ഞാൻ കണ്ടു ഇതില് കോള് വന്നപ്പോ പേര് കണ്ടു.
ആ ഞാൻ
ആ ആ എന്താ?
ഒരു സന്തോഷ വാർത്ത ഉണ്ട്. എന്താണ് എന്താ കൂടുതൽ ലൈക്കും ഷെയർ ഷെയറല്ല ലൈക്കും കമൻറ്റും ഉള്ള പിന്നെ നൈനവ് നൈനവ് എന്നല്ലേ അക്കൗണ്ടിൻ്റെ പേര്?
ആണ്, അത് മോന്റെ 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 പേരാണ്.
ആ ആ അവിടുന്നാണ് വന്നിക്കണത് കേട്ടാ.
ആ.
നിങ്ങൾ മെറ്റീരിയൽ എടുക്കാറുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് എടുക്കാറുണ്ട്.
ഉം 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 ഉം.
അപ്പോൾ നിങ്ങൾ ഇനി ഒരു
ആ നിങ്ങ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. ആ, പിന്നെ എന്താ മെറ്റീരിയൽ ഒക്കെ നല്ലതായിരുന്നു. മോൾക്കൊക്കെ ഫ്രോ ഫ്രോക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിക്കണത്.
ആ ആ
ആ ആ ആ നല്ല മെറ്റീരിയലാ. മറ്റേ കടകളിൽ അപേക്ഷിച്ചിട്ട് നമ്മൾ നോക്കുമ്പോക്കെ ആ, ഒത്തിരി വിലയുടെ ഒക്കെ നല്ല കുറവും ഒക്കെ ഒത്തിരി കൂടി നല്ല ക്വാളിറ്റിയും വീതിയൊക്കെ ഉണ്ട് നല്ലോണം.
ആ ആ ആ
അതാണ് പിന്നെയും ഓർഡർ ചെയ്തിട്ട് മേടിച്ചത്.
ആ
ആ ആ ആ ആ എ- എന്താ എ- ആ
അപ്പൊ ഞാൻ എന്റെ വകക്ക് കമന്റ് കമന്റും ലൈക്കൊക്കെ ഇട്ടേന്.
അതിലിടയ്ക്ക് ഫോണ് കുറച്ച് കേട് വന്നിട്ട് കുറച്ച് ഇപ്പൊ കുറച്ചായിട്ട് കാണാറില്ല. ഇപ്പൊ വീണ്ടും ഓർഡർ ചെയ്തിട്ടുണ്ട് ഞാൻ രണ്ടു ദിവസം മുന്നേ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ ആ
ആ മെറ്റീരിയൽ ഓർഡർ ചെയ്തിട്ട് മോൾക്ക് മോൾക്കും അവളുടെ ഫ്രണ്ടിനും ഡ്രസ്സ് വേണം പറഞ്ഞിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ അപ്പൊ എന്റെ വക ഒരു മെറ്റീരിയൽ ഇങ്ങനൊരു ഗിഫ്റ്റ് ഉണ്ട് നിങ്ങൾക്ക് കേട്ടാ.
ആ ആ ആ ആണോ?
ആ ഗീവ് അവേ ഗീ ആ ഗീവ് അവേ പറഞ്ഞിട്ട് പോ ഗീവ് അവയുടെ പോലെ തന്നെ.
അയ്യയ്യോ, വളരെയധികം സന്തോഷം. ആദ്യായിട്ടാണ് ആദ്യായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു ഗിഫ്റ്റ് ഒക്കെ ഇങ്ങനെ യൂട്യൂബിൽ നിന്നൊക്കെ കിട്ടുന്നത്.
ഉം.
ഇതുവരെ അങ്ങനെ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല.
ആ
ആ എന്തായാലും വളരെ സന്തോഷം.
ആ
വിളിച്ചേലും അത് തരാന്ന് പറഞ്ഞതിലും ഭയങ്കര സന്തോഷമുണ്ട്.
ആ ഞാൻ യൂട്യൂബ് തന്നെ സെലക്ട് ആക്കി തന്നതാണ് നിങ്ങളെ ഈ നമ്പർ.
എന്തായാലും ആ ആ,
എന്നാണെങ്കിൽ മന്ത്ലി റീക്യാപ്പ് ഉണ്ടാവും, ഏളി ആ കൊല്ലത്തിലുള്ളൊരു റീക്യാപ്പ് ഉണ്ടാവും.
ആണോ? ഓ
അപ്പോൾ അതിൽ ഏതാ കൂടുതൽ വന്നിക്കണ മെസ്സേജുകൾ വന്നിക്കണത്, പിന്നെ ലൈക്കുകൾ വന്നിക്കണത്, അങ്ങനെയൊക്കെ യൂട്യൂബ് തന്നെ റീക്യാപ്പിൽ കാണിച്ചു തരും.
ഉം ഉം ആ അതെല്ലേ. ആ
അപ്പോൾ അങ്ങനെ കാണിച്ചു തന്നിട്ടാണ് ഈ അക്കൗണ്ട്.
ആ ഞാൻ ഇപ്പൊ കുറച്ചായിട്ട് അതിലിടയ്ക്ക് കണ്ടില്ല, ഫോണ് കേട് വന്നിട്ടേ കുറച്ച്.
ആ
പിന്നെ ഞാൻ ഇപ്പൊ വീണ്ടും കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോഴൊക്കെ കാണാറുണ്ട്.
ആ ആ
ഏഹ് മോ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മള് ഏഹ് പറ്റണ സമയത്തൊക്കെ വാങ്ങിക്കാനും നോക്കാറുണ്ട്.
ആ
ഇച്ചിരി നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ
ഞാന് ഫോട്ടോസൊക്കെ തയ്ച്ചത് ഞാൻ അയച്ചു തന്നിട്ടില്ല, ഞാനിങ്ങനെ അയച്ചു തരണ്ടത് കേട്ടോ.
ആ ആ ആയിക്കോട്ടെ.
ആ ആ ആ ആ വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഏ, പറഞ്ഞതില്.
ആ ആ പിന്നെ പിന്നെ ഒരു കാര്യം കൂടി പിന്നെ പിന്നെ ഒരു കാര്യം കൂടി നിങ്ങളുടെ മകൾ സെലക്ട് ആക്കണത് നിങ്ങൾക്ക് ഏതാ വേണ്ടത്, ടു പീസിലാ വേണ്ടത്, ത്രീ പീസിലാ വേണ്ടത്, നിങ്ങൾ തന്നെ സെലക്ട് ആക്കിയിട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
അതായത് മുറിച്ചെടുക്കണതാ മുറിച്ചെടുക്കണതാണോ വേണ്ടത്, അതോ ടു പീസായിട്ട് ത്രീ പീസ് ഉണ്ട്, ചുരിദാറും ഷാളും അല്ല ടോപ്പും ഷാളും പിന്നെ ആ ബോട്ടും കൂടിയിട്ടുള്ളതുണ്ട്, അതാണോ വേണ്ടത്?
ആണോ? ആ ആ ആണോ? ഞാനിപ്പോ ഓൾറെഡി മോൾക്ക് ഇപ്പോ രണ്ട് മൂന്നെണ്ണം ഞാന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ആ ആ ഇപ്പം നമ്മള് ഇത് സെലക്ട് ചെയ്യണം.
ഞാൻ ഫോട്ടോസുകൾ അയച്ചു തരാം നിങ്ങൾക്ക്. അപ്പം അതിൽ നിങ്ങൾ സെലക്ട് ആക്കിക്കോളിട്ടാ ഏതാ വേണ്ടതെങ്കിൽ രണ്ടെണ്ണം രണ്ട് മെറ്റീരിയൽ ആ രണ്ട് മെറ്റീരിയൽ നിങ്ങൾ സെലക്ട് ആക്കിക്കോളി.
ആ ആ ആണോ? അതെല്ലേ. ആ
അപ്പം ഞാൻ അയച്ചു തരാം കേട്ടാ.
ആ അവ- എന്തായാലും ഇപ്പൊ ഇതുവരെ ഒന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. എന്തായാലും ഭയങ്കര സന്തോഷം ഇത് കേട്ടപ്പോ.
ആ ആ
നിർബന്ധമാണെങ്കി ആയിക്കോട്ടെ, കുഴപ്പമില്ല. ആ എന്തായാലും ഉം, ഉം, ഇങ്ങനെ.
ഇതാണ് ആളിട്ടാ, ഇതാണ് ആള് കണ്ടോ, ഇതാണ് അവള് സെലക്ട് ആക്കിക്കണ കേട്ടാ. ഈ ഈ റയോണ്, ഈ താഴെ ഭാഗത്തുള്ള റയോണും പിന്നെ ഈ അജറക്കും കുറേ എണ്ണം അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ സെലക്ട് ആക്കിക്കണ ഈ രണ്ടെണ്ണമാണ്, റയോണും ഈ കോട്ടനും. രണ്ട് മുറിച്ചെടുക്കണതാണ് കേട്ടോ. അവളുടെ മോൾക്ക് ഫ്രോക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ശരി കേട്ടോ, ഞാൻ മാക്സി ബിറ്റുകൾ കാണിക്കാൻ ഇതിൽ ഇനി പിന്നെ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം മാക്സി ബിറ്റുകൾ കാണിക്കാം കേട്ടോ. ഞാൻ അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേന് ഇത് കടയിൽ നിന്ന് മറ്റേ ഈ മാക്സി സിക്സ് ആക്കിൻ്റെ മാക്സി ബിറ്റുകളൊക്കെ കഴിഞ്ഞ് പോകുമോയെന്ന് അറിയില്ല. എന്നാൽ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും.